ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേരളത്തിലെ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ. രാജൻ. തലപ്പിള്ളി താലൂക്ക് തല കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ലക്ഷ്യപൂർത്തീകരണത്തിലേക്കാണ് വളരെ ശ്രദ്ധയോടെ ഗവൺമെന്റ് അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഇന്നുവരെ കേരളം കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് കൂടി കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തിലൂടെ നാം കടന്നു പോകുന്നത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്നത് ഈ ഗവൺമെന്റിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. കേരളത്തിൽ കഴിഞ്ഞ 8.5 വർഷക്കാലത്തിനിടയിൽ 3.75 ലക്ഷത്തോളം വീടില്ലാത്ത, ഭൂമിയില്ലാത്ത മനുഷ്യരെ ഭൂമിയുടെ അവകാശികളാക്കുകയും 4,54,000-ത്തോളം വീടുകൾ നിർമ്മിച്ചുകൊണ്ട് കൂരയ്ക്ക് താഴെ മനുഷ്യന്റെ ചിന്തകളെ കൊണ്ടുപോവുക എന്ന വലിയ നിലപാടെടുക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും ഉറപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്ക് ഗവൺമെന്റ് വഹിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിന്റെ ഭാഗമാണ് അസാധ്യം എന്ന് നമുക്ക് തോന്നിയിരുന്ന ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉതകും വിധം.
ഭൂമിയുടെ രേഖ നൽകുന്നതിനായി പട്ടയ അദാലത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പട്ടയ മിഷൻ എന്ന ആശയം ഉയർത്തിപ്പിടിക്കുകയും വർഷങ്ങളായി നിയമങ്ങളുടെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുകയും ചെയ്ത് 3.54 ലക്ഷത്തോളം പേരെ ഭൂമിയുടെ ഉടമകളാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയാണെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും അദാലത്തുകളിലൂടെ പൊതുജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മുൻനിർത്തി സർവതലസ്പർശിയായ ഇടപെടലുകൾ നടത്തി സർക്കാർ മുന്നോട്ടു പോകുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ വേദിയിൽ 21 റേഷൻ കാർഡുകളും 10 പട്ടയങ്ങളും മന്ത്രിമാർ ചേർന്ന് വിതരണം ചെയ്തു. ചടങ്ങിൽ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ എ.സി. മൊയ്തീൻ, you are Pradeep, Vadakkanchery നഗരസഭാ അധ്യക്ഷൻ പി.എൻ. സുരേന്ദ്രൻ, ജില്ലാ collector Arjun Pandian, chief forest conservator Adalarasan, sub collector Akhil V Menon, Thrissur DFO Ravikumar Meena, deputy collector MC Jyothi, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.